എമൂർ ശിവപാർവതി ക്ഷേത്രത്തിലെ ശിവരാത്രി ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. രാവിലെ മഹാമൃത്യുഞ്ജയ ഹോമം, എള്ളെണ്ണ, പാൽ, ഇളനീർ അടക്കമുള്ള 8 ദ്രവ്യങ്ങൾ കൊണ്ട് ഭഗവാന്റെ ബിംബത്തിൽ അഭിഷേകം, തുടർന്ന് ശ്രീരുദ്രമന്ത്രാർച്ചന, ഉമാമഹേശ്വര പൂജ എന്നിവയും ഉണ്ടായി. വൈകിട്ട് ദീപാരാധന, നിറമാല, ദീപക്കാഴ്ച, തുടർന്ന് ശിവരാത്രി വിശേഷമായി പഞ്ചബ്രഹ്മ പൂജ, ശയ്യാപൂജ എന്നിവ നടത്തി. ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ആവണി തിരുവാതിര സംഘം, കാരമുക്ക് തെക്കേക്കര എന്നീ ടീമുകൾ അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
എന്നുടെ ഗോമതി നീയെന്നു വേഗമോടെ സാക്ഷ പരബ്രഹ്മമൂർത്തിയായി മേവുന്ന സാക്ഷി ജഗത്തിങ്കൽ എല്ലാറ്റിനും വിളക്കായി തെളിയുന്ന ദൈവമേ ഏകസ്വരൂപനെ കൈതൊഴുന്നേ. സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയായി മേവുന്ന സാക്ഷി ജഗത്തിങ്കൽ എല്ലാറ്റിനും ഏകവിളക്കായി തെളിയുന്ന ദൈവമേ ഏകസ്വരൂപനെ കൈതൊഴുന്നേ.